ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്താ എൻ്റെ മോർണിംഗ് റുട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റുട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ അല്ല കേട്ടോ ഡെയിലി. കാരണം ഇപ്പം മഴയൊക്കെ ആയത് കാരണം മോനിക്ക് ഡേ കെയറും കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിൽ സ്കൂളും കാര്യങ്ങളൊക്കെ അവധിയാണ്. അപ്പോൾ ഡേ കെയറൊന്നും ഇല്ലാത്തൊരു സാധാരണ ദിവസമാണ്. അപ്പോൾ ഇതേ രാവിലെ ഒരു 5:30 എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് ബ്രഷ് ചെയ്തിട്ട് വേണം നമുക്കിനി ബാക്കി നമ്മുടെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാനായിട്ട്. അപ്പോൾ അതാ ബ്രഷിങ്ങൊക്കെ കഴിഞ്ഞു. വുളു എടുത്ത് നിസ്കരിക്കാനായിട്ട് കയറണേണ്. കാരണം സുബഹി പെട്ടെന്ന് ഖളായാകുമല്ലോ. അപ്പോൾ അതെൻ്റെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനെൻ്റെ കിച്ചണിലേക്ക് പോയി ചായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞങ്ങൾ ഉമ്മച്ചിയും ഞാനൊക്കെ ഒന്നിച്ചിരുന്നാണ് ചായ കുടിക്കൽ. അപ്പോൾ ഞാനിന്ന് ചായ കുടിക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ചായയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചായ കുടിച്ചെങ്കിലാണ്, സാധാരണ ചായ ഒഴിവാക്കൽ നല്ലതാണെന്ന് പറയുമെങ്കിലും ചായ കുടിച്ചെങ്കിലാണ് ഒരു എനർജി നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ ചായ അല്ലെങ്കിൽ കോഫി, എനിക്ക് സാധാരണ ചായ തന്നെയാണ് ഇഷ്ടം. അത് തന്നെയാണ് ഞാൻ ഡെയിലി കുടിക്കലും. അപ്പോൾ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോൻ എഴുന്നേറ്റിട്ടുണ്ട്. മോൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ബെഡും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തു. കാരണം ഇന്ന് ഡേ കെയറൊക്കെ പൊതുവെ അവധിയായതുകൊണ്ട് വീട്ടിൽ നല്ലൊരു മത്സരം തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ബെഡൊക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ ഭയങ്കര മഴയും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് ഉണങ്ങാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഒരുവിധം ഉണങ്ങിയതൊക്കെ ഞാൻ ആദ്യമേ മടക്കി വെക്കണതാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉണങ്ങാനുള്ള സാധനങ്ങൾ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അതാ മോൻ്റെ ഡ്രസ്സുകൾ തന്നെയുണ്ട് കുറച്ചധികം തന്നെ. അപ്പോൾ അതൊക്കെ എടുത്ത് കൃത്യസമയത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ അത് കിട്ടലും അവൻ കളയലും ഒക്കെ ഒരുപോലെ തന്നെയായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ വേഗം അവൻ്റേത് ഉണങ്ങിയതൊക്കെ ഞാൻ ആദ്യമേ ഞാനങ്ങോട്ട് എടുത്ത് മടക്കി വെക്കണേണ്. അപ്പോൾ ഇതാ ഉണങ്ങിയത് കുറച്ചുള്ളതൊക്കെ ഞാൻ ഷോളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണങ്ങിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ മടക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ നോക്കുമ്പോണ്ട് ആൾ വന്നിട്ട് പില്ലോയൊക്കെ ബെഡിൽ നിന്ന് വലിച്ചെടുത്ത് അതൊക്കെ വീണ്ടും എന്താ ചീത്താക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ആൾ എഴുന്നേൽക്കും. കാരണം ഡേ കെയറിലൊക്കെ പോകുന്നത് കൊണ്ട് ആൾ രാവിലെ തന്നെ എഴുന്നേൽക്കും. പിന്നെ ആളായിട്ട് പോകുന്നവരൊരു മത്സരമാണ്. അപ്പം മഴയുടെ ഒരു അവധി കൊണ്ട് മൊത്തത്തിൽ മഴയും ആളുടെ ബഹളവും ഒക്കെ ഭയങ്കര ഒരു മത്സരം തന്നെയാണ് വീട്ടിൽ. അപ്പോൾ ഞാൻ അവനോട് നീങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവൻ്റെ കൊട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ കൊട്ടയിലാണ് അവൻ്റെ വീട്ടിൽ ഡെയിലി യൂസിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ തന്നെയാണ് വയ്ക്കൽ. അപ്പോൾ ഞാൻ മടക്കിയതൊക്കെ ഉണ്ടായിരുന്നത് അതിലേക്ക് തന്നെ ഞാൻ എടുത്തിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഡെയിലി വെയറിനുള്ളത് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാനും വെക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഞാൻ അവിടെ നിന്ന് അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ദോശയാണ്. അപ്പോൾ ദോശയ്ക്കുള്ള മാവ് ഇന്നലെ തന്നെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദോശ ചുടണം. പിന്നെ അതുപോലെ തന്നെ ആളെ ഒന്ന് ഫ്രഷ് ആക്കാനായിട്ടുള്ള വെള്ളം, അപ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വെള്ളം ചൂടാക്കാൻ അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ ഫ്രഷായി വരുമ്പോഴത്തേക്കും അവനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ അത് ദോശ ആദ്യമേ ഞാൻ അവനിക്കുള്ളത് ആദ്യം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അവനിക്കുള്ളത് ചുട്ടിട്ട് അവൻ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ശേഷം നമുക്ക് കഴിക്കാം അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ സാധാരണ എപ്പോഴും അങ്ങനെയല്ല കേട്ടോ, മിക്കപ്പോഴും ഞങ്ങൾ ഒന്നിച്ചിരുന്നാണ് കഴിക്കൽ. ചില അവധി ദിവസങ്ങളിലൊക്കെ അവനിക്ക് നേരത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരല്പം നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ആൾക്ക് നെയ്യിൻ്റെ ഫ്ലേവറൊന്നും തീരെ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം നെയ്യ് ഇട്ടിട്ട് ഞാൻ ദോശ ഒന്ന് മറിച്ചിടും. അപ്പോൾ ആ നെയ്യ് അതിൽ ഒന്ന് സെറ്റായി കഴിയുമ്പോൾ പിന്നെ അവനിക്കധികം നെയ്യിൻ്റെ ടേസ്റ്റൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് നമുക്കതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. നെയ്യൊക്കെ പറഞ്ഞാൽ വളരെ നെയ്യ് തൈരൊക്കെ ഭയങ്കര പോഷകമുള്ളൊരു ഭക്ഷണം പദാർത്ഥങ്ങൾ തന്നെയാണ്. അവൻ കഴിക്കാത്തതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അവനിക്കുള്ളതും ചുടുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്കുള്ളതും ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ദോശ ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവനിക്ക് വെച്ച വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അവന് ഫ്രഷ് ആക്കിയിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട്. പിന്നെ അവനപ്പം വന്നില്ല, പിന്നെ ഞങ്ങൾ ഒന്നിച്ച് തന്നെ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തലേന്നത്തെ ലെഫ്റ്റ് ഓവറായിട്ടുള്ള സാമ്പാറുണ്ടായിരുന്നു. സാമ്പാറും ദോശ അല്ലെങ്കിൽ സാമ്പാറും ചട്നിയൊക്കെയാണ് നമ്മുടെയൊക്കെ ഫേവറേറ്റ്. അപ്പോൾ സാമ്പാർ ഉള്ളത് കൊണ്ട് നമ്മൾ ചട്നിയൊന്നും ചെയ്തില്ല, നമ്മൾ സാമ്പാർ തന്നെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ടേബിൾ ക്ലീനിങ് ആണ് പിന്നെ അടുത്തത്. അത് നമുക്ക് മസ്റ്റാണല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് അവിടെ ഒരു ഫിഷ് ടാങ്ക് ഇരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള മറ്റ് 3 മെമ്പേഴ്സാണ് ഇവർ. കുറച്ചധികം തന്നെ മീനുകളുണ്ടായിരുന്നു. അത് പിന്നെ പയ്യെ പയ്യെ കുറേയൊക്കെ ചത്തുപോയി. ഇപ്പോൾ ഇവർ 3 മാത്രമേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇയാൾ കളിയുടെ ബഹളത്തിലൊക്കെയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ടോയ്സൊക്കെ വലിച്ചെറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ടോയ്സൊക്കെ ഇപ്പോഴേ നമ്മൾ എടുത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പോവും. അതുകൊണ്ട് ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അതിലേക്ക് തന്നെ തിരിച്ചെടുത്ത് വെച്ചു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് ചെന്നപ്പോൾ ഉണ്ട് ഉമ്മച്ചി ഇവിടെ നല്ല നാരങ്ങച്ചാറുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള അടിപൊളി നാരങ്ങച്ചാറാണ്. ഇത് ഭയങ്കര എന്താ പറയുക, ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന അടിപൊളി നാരങ്ങച്ചാറാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ റെസിപ്പി വേറെ ദിവസം തന്നെ ചെയ്യാം. അപ്പോൾ അതാ ഉമ്മച്ചി നാരങ്ങയുടെ
പകുതി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അച്ചാറിനുള്ള പകുതി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലേക്കാണ് ഇത് ചെയ്യുന്നത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് കടുക് താളിച്ച് അതിലേക്ക് വെളുത്തുള്ളി ഇട്ടിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ട്. കാരണം നമ്മൾ അച്ചാർ കഴിക്കുമ്പോൾ അതിൽ വെളുത്തുള്ളി കടിക്കുന്നതൊക്കെ വളരെ ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മിഷൻ അതിനൊരു ബോട്ടിലാക്കി വെക്കണതാണ്. അപ്പോൾ നാരങ്ങയുടെ ചൂടാറിയ ശേഷം മാത്രമേ അത് ക്യാപ്പ്
ഇട്ട് വെക്കാവൂ.
അതെല്ലാം കഴിഞ്ഞ് ഞാനിത് പാത്രം കഴുകാൻ വേണ്ടി വന്നു. അപ്പോൾ ചായ കഴിഞ്ഞ് പാത്രം കഴുകാനൊക്കെ
വേണ്ടി നിന്നു. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ പോലെ മൊത്തത്തിൽ അവധിയും കാര്യങ്ങളായതുകൊണ്ട് എല്ലാം പയ്യെ പയ്യെ നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദാ നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിനി ഓരോ പാത്രങ്ങൾ നമ്മൾ കഴുകിയതെടുത്ത് വെക്കണം. അതിന് ലാസ്റ്റ് നമുക്ക് കിച്ചണൊന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മോർണിംഗ് റൂട്ടീൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഡെയിലി മോർണിംഗ് റൂട്ടീൻ ഇങ്ങനെ അല്ലെങ്കിലും ഇന്നത്തെ ഒരു മോർണിംഗ് നമ്മുടെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.